ചീത്ത വിളിച്ചുകൊണ്ട് ഇറങ്ങി വരണേ. ചീത്ത വിളിച്ചുകൊണ്ട് ഇറങ്ങി വന്ന് നല്ല ചീത്ത എന്ന് പറഞ്ഞാൽ നല്ല കേൾക്കാൻ അറയ്ക്കുന്ന രീതിയിലുള്ള ചീത്ത വിളിച്ചിട്ട് ഡോറ് തുറന്ന് ചാടി വന്നിട്ട് എൻ്റെ ഈ ഭാഗത്ത് അടിച്ചു. ഒരുപാടുള്ളവർക്ക് മാത്രമേ ആ ടെൻഷൻ ഇല്ലാതെ പോകാൻ പറ്റുള്ളൂ. ഞാൻ നിലവിൽ എൻ്റെ വീട് വരെ ജപ്തിയായി പോയ ആളാണ്. ഏ അപ്പോൾ നമ്മൾ ആ ടെൻഷനൊന്നും വണ്ടി ഓടിക്കുമ്പോൾ കാണിക്കാറുമില്ല, ഒന്നുമില്ല. കെ എസ് ആർ ടി സിയിലെ ആൾക്കാർ കൊള്ളില്ലെന്നൊരു ധാരണ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഇങ്ങനെ വ്യാപിച്ചിട്ടുണ്ട്. അതെന്താ അതിൻ്റെ കാരണം എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയത്തില്ല.
ഹോൺ മുഴക്കിയെന്ന കാരണം പറഞ്ഞ K S R T C bus ഡ്രൈവർക്ക് മർദ്ദനമേറ്റു. ഇന്ന് രാവിലെ എറണാകുളം തൃപ്പൂണിത്തറയ്ക്ക് സമീപം കണ്ണൻകുളങ്ങരയിൽ വെച്ചാണ് സംഭവമുണ്ടായിരിക്കുന്നത്. കാറിലെത്തിയ ആളാണ് K S R T C bus ഡ്രൈവറായ എറണാകുളം ഡിപ്പോയിലെ ഡ്രൈവറായ പി ഐ സുബൈറിനെ മർദ്ദിച്ചത്. സുബൈർ ഇപ്പോൾ തൃപ്പൂണിത്തറ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. എറണാകുളത്ത് നിന്നും കട്ടപ്പനയിലേക്ക് പോകുന്ന K S R T C bus തടഞ്ഞു നിർത്തിയാണ് കാറിലെത്തിയ ഒരാൾ മർദ്ദിച്ചത്. ഇപ്പോൾ ആ സംഭവത്തെപ്പറ്റി ഡ്രൈവറായ സുബൈർ നമ്മളോട് പ്രതികരിക്കുകയാണ്.
ഞാൻ എറണാകുളത്തുനിന്ന് കട്ടപ്പനയ്ക്ക് സർവീസ് വന്ന ആളാണ്. അപ്പോൾ നമ്മുടെ തൃപ്പൂണിത്തുറ ആ കിഴക്കേക്കോട്ട മെയിൻ ജംഗ്ഷനിൽ ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, ഈ പിറവത്തേക്കും വൈക്കത്തേക്കൊക്കെ പോകാനായിട്ട് ബസ് നിർത്തും, കോട്ടയത്തേക്കൊക്കെ പോകുന്ന ബസ് നിർത്തുന്നതിൻ്റെ അതിൻ്റെ മുമ്പായിട്ട് ഒരു ഇന്നോവ കൊണ്ടുവന്ന് നിർത്തി. അപ്പോൾ ഞാൻ പുറകിൽ നിന്ന് ഹോണടിച്ചു. ഹോണടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ ഗ്ലാസ് താത്തിയിട്ട് എന്നോട് കൈ കൊണ്ട് എവിടെ പോകണ്ടെന്നുള്ള രീതിയിൽ ഇങ്ങനെ കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും ഹോണടിച്ചു. ഹോണടിച്ചപ്പോൾ പുള്ളി വണ്ടി മുമ്പോട്ട്, ആ വണ്ടി പോകാതെ പിന്നെ വേറെ ഒരു വണ്ടിയും പോകില്ല. പുള്ളി മുമ്പോട്ട് എടുത്തുകൊണ്ട് പോയി. പിന്നെ നമുക്ക് അവിടെ ഒരു ബസ് കിടപ്പുണ്ട്. ആ ബസ്സിന് മുമ്പിൽ നിർത്തി ഞാൻ ആളെ കയറ്റി. നമുക്ക് അവിടെ നിന്ന് സ്ഥിരം യാത്രക്കാരുള്ള അവരെ കയറ്റി വണ്ടി മുമ്പോട്ട് പോയി. കണ്ണൻകുളങ്ങര ജംഗ്ഷൻ കഴിഞ്ഞപ്പോൾ ഈ കാറ് കൊണ്ടുവന്ന് വണ്ടിയുടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തി. നിർത്തിയിട്ട് അവൻ ഡോറ് തുറന്ന് ഇറങ്ങി വന്നിട്ട് ചീത്ത വിളിച്ചുകൊണ്ട് ഇറങ്ങി വരണേ. ചീത്ത വിളിച്ചുകൊണ്ട് ഇറങ്ങി വന്ന് നല്ല ചീത്ത എന്ന് പറഞ്ഞാൽ നല്ല കേൾക്കാൻ അറയ്ക്കുന്ന രീതിയിലുള്ള ചീത്ത വിളിച്ചിട്ട് ഇവൻ ബസ്സിൻ്റെ ഡോറ് തുറന്ന് ചാടി വന്നിട്ട് എൻ്റെ ഈ ഭാഗത്ത് അടിച്ചു. അത് കഴിഞ്ഞപ്പോൾ കൈക്കിട്ട് അടിച്ചു. കൈക്കിട്ട് അടിച്ചപ്പോൾ തന്നെ എനിക്ക് ആകെ എൻ്റെ റിലേ കട്ടായി. എന്താണെന്നുള്ളത് നമുക്ക് അടി പ്രതീക്ഷിക്കണില്ലല്ലോ. അങ്ങനെ ആകെ ഇതായിപ്പോയി. ഞാൻ ഞാൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കുഴഞ്ഞ് വീണുപോയി. അപ്പോൾ യാത്രക്കാരെല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നപ്പോൾ എനിക്ക് കേൾക്കാം, നീ എന്താണ് ഈ പുള്ളിക്കാരൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ആ പുള്ളിയോട് ചോദിക്കുന്നുണ്ട്. പിന്നെ ആരൊക്കെയോ വന്നിട്ട് അവനുമായിട്ട് വന്ന് നമ്മുടെ കണ്ടക്ടർ അവിടെ ഉണ്ടായിരുന്നു. അന്നേരം കണ്ടക്ടർ അവരോട് ചോദിച്ചു, നീ എന്താ ഈ കാണിക്കണമെന്ന് ചോദിച്ചു. ഇവൻ എന്നിട്ട് അപ്പോൾ തന്നെ വണ്ടി എടുത്ത് മുമ്പ് വണ്ടി എടുത്തുകൊണ്ട് പൊക്കളഞ്ഞു. ഇതാ ഉണ്ട്. ആളാരാന്ന് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല അറിയത്തില്ല ഉണ്ടായത്. ഞാൻ നമ്മൾ അടി ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കണില്ല. ശരിക്കും നല്ല ചീത്തയെന്ന് പറഞ്ഞാൽ നല്ല ചീത്തയും വിളിച്ചു, നല്ല അടിയും കിട്ടി.
ഇതാ ഉണ്ടായത്.
ഓണടിച്ചാനാണോ നിങ്ങൾ?
അല്ല, എനിക്ക് പുള്ളീനെ പരിചയമില്ല, ഒന്നുമില്ല. വണ്ടി ഏതാന്ന് പോലും എനിക്കറിയത്തില്ല. എന്താ സംഭവം എന്നുള്ളത് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മുൻപ് അങ്ങനെ ഒരു സംഭവമേ പുള്ളിയായിട്ട് എനിക്കില്ല.
ബസ് കട്ടപ്പനയിലേക്ക് പോകുന്നു.
ആ എറണാകുളത്ത് നിന്ന് രാവിലെ ആറമ്പതിന് എടുത്തിട്ട് ഞങ്ങൾ ഏഴഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് വൈറ്റിലേ വരും. വൈറ്റിലേ വന്നിട്ട് വൈറ്റിലേന്ന് ഞങ്ങൾ വൈറ്റിലേന്ന് ഞങ്ങൾ ഏഴ് ഇരുപതിനേ പോരുള്ളൂ. അവിടെ നിന്ന് ആൾ കിട്ടും.
എത്ര വർഷമായി ചേട്ടന് വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ പതിനെട്ട് വർഷമായി കെ എസ് ആർ ടി സിയിൽ. ഇതുവരെ കെ എസ് ആർ ടി സിയിൽ ഇതുവരെ ഒരു കുഴപ്പങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും എനിക്കുണ്ടായിട്ടില്ല. നല്ല രീതിയിൽ തന്നെ നല്ല ആത്മാർത്ഥമായിട്ട് തന്നെ കെ എസ് ആർ ടി സിയിൽ നോക്കണതും എല്ലാ കാര്യങ്ങളും ചെയ്യണതും.
ഇങ്ങനെ ഉള്ള സംഭവങ്ങൾ പതിവായി മാറുന്നുണ്ട് K S R T C ഡ്രൈവർമാർക്ക്.
അതെന്താണെന്നറിയത്തില്ല. ഇപ്പോൾ പൊതുവായിട്ട് ഇങ്ങനെ ഇവരുടെ എന്തൊക്കെയോ അവർ കൊള്ളില്ലാത്തവരാണെന്നുള്ളൊരു ധാരണ കെ എസ് ആർ ടി സിയിലെ ആൾക്കാർ കൊള്ളില്ലെന്നൊരു ധാരണ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഇങ്ങനെ വ്യാപിച്ചിട്ടുണ്ട്. അതെന്താ അതിൻ്റെ കാരണം എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയത്തില്ല.
നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ സഫർ ചെയ്ത് ജോലി ചെയ്യുന്നവരെ, കാരണം ശമ്പളമൊന്നും കൃത്യപോലെ കിട്ടുന്നില്ലാത്ത സാഹചര്യമുണ്ട്. ആ കൂട്ടത്തിൽ കഷ്ടപ്പാട് വേറെ.
അത് ഓക്കെ, മാനസിക ടെൻഷൻ ഉണ്ടല്ലോ. മാനസിക ടെൻഷൻ ഇല്ലാത്ത ഒരു കെ എസ് ആർ ടി സിക്കാരൻ ഇന്ന് നിലവിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. അല്ലെങ്കിൽ അതേ രീതിയിലുള്ള സാമ്പത്തിക ചുറ്റുപാടുള്ളവർക്ക് മാത്രമേ ആ ടെൻഷൻ ഇല്ലാതെ പോകാൻ പറ്റുള്ളൂ. ഞാൻ നിലവിൽ എൻ്റെ വീട് വരെ ജപ്തിയായി പോയ ആളാണ്. ഏ അപ്പോൾ നമ്മൾ ആ ടെൻഷനൊന്നും വണ്ടി ഓടിക്കുമ്പോൾ കാണിക്കാറുമില്ല, ഒന്നുമില്ല. പതിനെട്ട് വർഷമായിട്ട് നമ്മൾ ഇതിൽ തന്നെ ആത്മാർത്ഥമായിട്ട് നിൽക്കുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് പോയി എം ഡിയുടെ അടുത്ത് പോയി കാര്യങ്ങൾ പറയുകയും നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുന്ന അതേ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കണം. കെ എസ് ആർ ടി സിയിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ടവരെ അറിയിപ്പിക്കുക കൂടി ചെയ്ത് നമ്മൾ ആ രീതിയിൽ പോണ ഒരാളാണ്. ഇതുവരെ ഒരു കുഴപ്പം നമ്മുടെ പേരിലുണ്ടായിട്ടില്ല.
ഇപ്പോൾ കാണുന്ന ഈ ചെറുവാഹനങ്ങളൊക്കെ വരുമ്പോഴത്തേന് അവർ അല്പം പോലും ക്ഷമ കാണിക്കുന്നില്ലെന്ന് തോന്നുന്നു.
അവർ നമ്മളൊക്കെ ഉണ്ടല്ലേ ഈ ചെറുതിലേ തൊട്ട് ഡ്രൈവിങ് പഠിച്ച് ശീലിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ മറ്റു വാഹനങ്ങൾ ഇവർ ഇത്രയും ലോങ്ങിൽ കട്ടപ്പനയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പന്ത്രണ്ടേകാലിന് എത്തേണ്ട വണ്ടി ഒന്നേകാല് കഴിയാതെ അവിടെ എത്തൂല. ഒന്നരയ്ക്ക് അവിടെ നിന്ന് തിരിച്ചു പോരണം. അതായത് നേരെ ചൊവ്വേ മൂത്രം ഒഴിക്കാൻ പോലും സമയമില്ലാതെ കണ്ടാണ് നമ്മളിത് കറക്റ്റ് ടൈമിന്. ഇതിന് ഈ ബസ്സിൽ സ്ഥിരം യാത്രക്കാരുണ്ട്, തിരിച്ചു വരാനും അങ്ങോട്ട് പോകാനും സ്ഥിരമായിട്ടുള്ള യാത്ര അവരുമായിട്ട് ഇതൊക്കെ നമ്മൾ നല്ല കം നല്ലതാണ്. നമ്മൾ വിളിക്കുകയും കാര്യങ്ങൾ വണ്ടി ഓടി എല്ലാ കാര്യങ്ങളും നമ്മളെടുത്ത് ചോദിക്കുകയും ചെയ്യുന്ന ഒരാൾക്കാരാണ്. ഇതുവരെ യാത്രക്കാരുടെ അടുത്ത് നിന്ന് നമുക്ക് ഒരു ബുദ്ധിമുട്ടോ മറ്റു കാര്യങ്ങളോ ഇന്ന് വരെ ഉണ്ടായിട്ട് നാളെ വരെ നമുക്ക് ഒരുപാട് സഹകരണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടേ ഉള്ളൂ. പിന്നെ അറിയാതെ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ഇതുവരെ അങ്ങനെ ഒരു കുഴപ്പം നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പോൾ അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ടാണ് നമ്മളിത് കൊണ്ടുപോകണം. ഈ ചെറുവാഹനങ്ങളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ അവർ നീ എങ്ങനെയെങ്കിലും പോയാൽ മതി, നീ അവിടെ കിടക്കുക എന്നുള്ളൊരു ധാരണ അവർ മനസ്സിലാക്കുന്നില്ല. ഇത്രയും ഡ്രൈവ് ചെയ്ത് പോകേണ്ടവരാണ്, ഇങ്ങനെ ചെയ്യേണ്ടത്. അവർക്ക് അവരൊന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയ ഒരു പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. ഈ ബസ് പോകും. ഇപ്പോഴത്തെ റോഡിൻ്റെ സാഹചര്യവും മറ്റു കാര്യങ്ങളും എല്ലാം നിങ്ങൾക്കും അറിയാമല്ലോ. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറഞ്ഞിട്ട് അതെല്ലാം മനസ്സിലൊതുക്കിയിട്ടാണ് നമ്മൾ ഈ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്ന് ഇന്നൊരു കുഴപ്പമുണ്ടാവില്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പോകണത്. പക്ഷേ അതിനിടയ്ക്ക് ഇങ്ങനെ സംഭവിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കെ എസ് ആർ ടി സിക്കാരുടെ അടുത്ത് അങ്ങനെ ചെയ്യുന്നത് ശരിയാണെന്ന് അവരവർ ചിന്തിക്കുക, അവർ ചിന്തിക്കുക.
ഒരു കുറഞ്ഞൊരു വിഭാഗമാണെങ്കിലും അവർ പറയുന്നത് കെ എസ് ആർ ടി സിക്കാർ ഈ അമിത വേഗതയിലേക്ക് പോകുന്ന അഹങ്കാരം കൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഈ ഞാനൊന്ന് ചോദിച്ചോട്ടെ, കെ എസ് ആർ ടി സിയിൽ പുതിയ വാഹനങ്ങൾ അപൂർവമായിട്ടേ ഉള്ളൂ. എങ്ങനെ അമിത വേഗതയിൽ നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് നിന്ന് അല്ലെങ്കിൽ ഇവിടുന്ന് കട്ടപ്പനയ്ക്ക് പോകുന്ന ബസ് അമിത വേഗതയിൽ നിങ്ങൾ ഒരു ദിവസം ആ ബസ്സിൽ വന്ന് യാത്ര ചെയ്യും, ഏത് ഭാഗത്താണ് ആ ബസ്സിനകത്തിരിക്കണ ഒരാളും പറയത്തില്ല.
ചില സാഹചര്യങ്ങളിൽ വണ്ടി കയറി പോകേണ്ട സമയത്ത് ഹോൺ അടിക്കും, സൈഡ് ചോദിക്കും. ഇത് കാണുമ്പോഴത്തേക്കും മറ്റുള്ളവർ പ്രകോപനമോ, അതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. അവർ പൊക്കോട്ടെ. ഇത്ര ഇനി ഞങ്ങൾ പോട്ടെ, K S R T C ഡ്രൈവർമാരെ അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്ന അല്ലെങ്കിൽ K S R T C ജീവനക്കാർ ഒഴിവാക്കുക, ആ വിഷയം വേണ്ട. പക്ഷേ ഇതിനകത്തിരിക്കുന്ന യാത്രക്കാർ, ഹോസ്പിറ്റലിൽ പോകേണ്ടവർ, കൃത്യമായിട്ട് ജോലിക്ക് പോകേണ്ടവർ, ഓഫീസ് സ്റ്റാഫുകൾ, ജഡ്ജിമാർ വരെ നമ്മുടെ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരില്ലേ, ഇവർക്കൊക്കെ അസൗകര്യമാണ് ഞാനീ കാണിക്കുന്നതെന്ന് ചിന്തിക്കണ്ടേ? അവർ പോണേ പൊക്കോട്ടെ. നമ്മുടെ മക്കളും നമ്മളും ഈ കാറ് വാങ്ങിക്കുന്നതിന് മുമ്പ് ഈ ബസ്സിൽ യാത്രക്കാരനായിരുന്നു, നമ്മളും ഇത് കഴിഞ്ഞാൽ യാത്രക്കാരനാവും എന്നുള്ളൊരു ചിന്ത ഇവർക്ക് വേണ്ടേ? നമ്മൾ പതുക്കെ പോയിട്ടുണ്ടെങ്കിൽ പറയും അവന് സ്പീഡില്ല, അവൻ വണ്ടി ഓടി എത്തിക്കണില്ല എന്നുള്ളൊരു, നിങ്ങളാണേലും പറയത്തില്ല. നിങ്ങൾക്ക് ഓഫീസിൽ കയറുന്ന ടൈമിൽ നമ്മൾ വണ്ടി ഓടി എത്തിയില്ലെങ്കിൽ നിങ്ങളാണേലും പറയില്ലേ? ആ വണ്ടിക്ക് അതിൻ്റേതായ രീതിയിൽ കൃത്യമായ സർവീസ് ഇപ്പം നല്ല അടി നല്ല രീതിയിലുള്ള സർവീസാണ് ഇപ്പം നടക്കുന്നത്. ഒരാളെ പ്രകോപിപ്പിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും ഒരു ഡ്രൈവർമാർ ചെയ്യില്ല. കാരണം അവർക്ക് സമയമില്ല ആ കാര്യത്തിൽ. സ്വന്തം കാര്യം നോക്കാൻ പോലും സമയമില്ലാത്ത രീതിയിൽ അവർ നിൽക്കുന്നത്. അത്രയും മാനസിക ടെൻഷനിലാണ് അവർ പോണത്.
ആശുപത്രി വന്നപ്പോൾ ഇപ്പോൾ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ് ഡോക്ടർമാർ പറയുന്നത്?
ഞാൻ അവരിപ്പോൾ പറഞ്ഞേക്കണത് ഒന്നുകൂടി എന്തോ ടെസ്റ്റ് ചെയ്യാനുണ്ടെന്നാണ് പറഞ്ഞത്. കുഴപ്പമില്ല. എനിക്ക് അന്നേരം ഇവിടെ വന്നപ്പം ഹൈ പ്രഷറായിപ്പോയി, പിന്നെ സംസാരിക്കാൻ ശ്വാസം കിട്ടാതായിപ്പോയി. അപ്പോൾ അവർ തന്നെ ഡോക്ടർമാർ തന്നെ പേടിച്ചു പോയായിരുന്നു. പിന്നെ ട്രിപ്പിട്ട് എല്ലാം ചെയ്തപ്പോഴത്തേക്ക് വേറെ കുഴപ്പമൊന്നുമില്ല ഇപ്പം നിലവിലിപ്പോൾ ഞാൻ ഓൾറെഡി. പിന്നെ പോലീസൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ചെവിയുടെ വേദനയുണ്ട്. അത് നമ്മൾ അടി പ്രതീക്ഷിക്കണില്ലല്ലോ. അടി പ്രതീക്ഷിച്ചാൽ നമ്മളെ ഒഴിഞ്ഞു മാറുമായിരുന്നു. അത് അങ്ങനെ ഒരു സംവിധാ എന്താ പറയണത്, അങ്ങനെ ഒരു സംഭവം യാദൃശ്ചികമായിട്ടുണ്ടായി. അത് ഉണ്ടാകാൻ പാടില്ല. ആരുടെ ഭാഗത്തുനിന്ന് ഇനി അത് ഉണ്ടാവരുതെന്നൊരു അഭ്യർത്ഥനയും കൂടി ഈ സാഹചര്യത്തിലുണ്ട്. അത്ര.
K S R T C bus ജീവനക്കാർക്കെതിരെ ഇത്തരത്തിൽ ആക്രമണങ്ങൾ പതിവായി മാറുകയാണ്. ഏതായാലും തൃപ്പൂണിത്തുറയിൽ നടന്ന സംഭവത്തിൽ പോലീസ് ആ, ഇയാളിൽ നിന്നും മൊഴിയെടുത്ത ശേഷം സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. K L zero one A S double four double four എന്ന ഇന്നോവ കാറിലെത്തിയ ആളുകളാണ് ആ, ആക്രമണം നടത്തിയത്. അയാളെ കണ്ടെത്തുന്നതിനുള്ള ശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ. ക്യാമറമാൻ വിവേക് ജീവനത്തിനൊപ്പം C R Shyam, Focus News T V, Kochi.